ISROയുടെ കമ്പോണൻസുമായിട്ട് ഇവിടെ വരുന്ന സമയത്ത്, വലിയ മലയാണെന്ന് തോന്നുന്നു വരുന്ന സമയത്ത് അതിനെ തടഞ്ഞു നിർത്തിയിട്ട് 10 ലക്ഷം രൂപ വേണം ഞങ്ങൾക്ക് ഈ സാധനം ഇറക്കാനെന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇപ്പോൾ വലിയ ശാസ്ത്രസ്നേഹികളായിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പൂട്ടിക്കെട്ടിയിട്ട് ഓടി. നഷ്ടം സംഭവിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, പൊളിറ്റിക്കൽ വിഷയമാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഗോവയിൽ വളരെ ഭംഗിയായിട്ട് അദ്ദേഹം നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്.
ഓക്കെ.
ഞാൻ ചോദിച്ചു, കേരളത്തിലേക്ക് ഇയോ ഇല്ല. പുരോഗമനം എന്ന് പറയുന്നത് ചുംബന സമരത്തിലല്ല ഇരിക്കുന്നത്. പുരോഗമനം എന്ന് പറയുന്നത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനകത്തും നാട്ടിലെ വികസനം കൊണ്ടുവരുന്നതിനകത്തുമാണ് പുരോഗമനം ഇരിക്കുന്നത്. മനുഷ്യൻ പുരോഗമിക്കേണ്ടെന്ന് അങ്ങനെയാണ്. വിഴിഞ്ഞം എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് 10 or 15 kilometre മാത്രം ഡിസ്റ്റൻസിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു 10 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാലാണ് അവിടെ ഇഷ്ടംപോലെ ലാൻഡുണ്ട്. നമ്മൾ ഇപ്പോൾ തിരുവനന്തപുരം സിറ്റി പോലെയല്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളവും കേന്ദ്രവും തമ്മിലുള്ള ബന്ധം മുൻപ് എന്നത്തെക്കാളും മികച്ചതാകും എന്ന തോന്നലുകൾ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നമുക്കുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ കേന്ദ്ര ധനകാര്യമന്ത്രിയും ഗവർണറുമൊക്കെ ഒരുമിച്ചിരുന്ന് കുറേ കാര്യങ്ങൾ സംസാരിച്ചു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ആ ഒരു തോന്നലുണ്ടായത്. പക്ഷേ കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ കേന്ദ്ര ധനകാര്യമന്ത്രി കേരളത്തിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചിരിക്കുകയാണ്. കേരളത്തിലെ നോക്കുകൂലിയെ നിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. കേരളത്തിന് വികസനത്തോട് പിന്തിരിപ്പൻ സമീപനമാണുള്ളത് എന്നും പറഞ്ഞിരിക്കുകയാണ്. എന്താണ് കേന്ദ്രവും കേരളവും തമ്മിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വീണ്ടും കേരളം ഒരു സെറ്റ് ബാക്കിലേക്ക് പോവുകയാണോ കേന്ദ്രവുമായുള്ള സമീപനത്തിൽ? നമുക്ക് പരിശോധിക്കാം. നമ്മോടൊപ്പം ചേരുന്നു BJPയുടെ ഇന്റലക്ച്വൽ സെല്ലിൻ്റെ മേധാവിയായിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള അധ്യക്ഷനായിട്ടുള്ള ശ്രീ Yuvraj Gokul. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
കേരളവും കേന്ദ്രവും തമ്മിൽ അങ്ങോട്ട് ഒരു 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 സ്വരച്ചേർച്ചയില്ലായ്മ വീണ്ടും പൊങ്ങി വരികയാണോ? വീണ്ടും ശക്തമായ വിമർശനമാണ് ധനകാര്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത് കേരളത്തിനെതിരെ.
അല്ല, സ്വരച്ചേർച്ചയില്ലായ്മ എന്നുള്ളതല്ല, നമുക്ക് രാഷ്ട്രീയമായിട്ട് രാഷ്ട്രം മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. രാഷ്ട്രീയമായിട്ടെന്നുള്ളതല്ല, രാഷ്ട്രം മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാജ്യം 5 ട്രില്യൺ ഇക്കോണമി എന്ന് പറയുന്ന ഒരു വലിയ ടാർഗറ്റ് വെച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസവും എനിക്ക് തോന്നുന്നു മോർഗൻ സ്റ്റാൻലിയുടെ ആണെന്ന് തോന്നുന്നു ഒരു എക്കണോമിക് റിപ്പോർട്ട് പുറത്തു വന്നതിനകത്ത് 2028 ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് ഭാരതം മാറുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാജ്യം അങ്ങനെ ഒരു 5 ട്രില്യൺ ഇക്കോണമിയിലേക്ക് എത്തുക, മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറുക, 2047 നമ്മളൊരു വികസിത രാജ്യമായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോകാമെന്ന് പറയുമ്പോൾ രാജ്യത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗം അല്ലെങ്കിൽ രണ്ട് ഭാഗം വളരുക എന്നുള്ളതല്ല, രാജ്യത്ത് മുഴുവനായിട്ടും 142 കോടി ജനങ്ങളുടെ ഇടയിലും വികസനം ഉണ്ടാവണം, എല്ലാ സംസ്ഥാനങ്ങളിലും വികസനം ഉണ്ടാവണം, എല്ലാ പഞ്ചായത്തുകളിലും വികസനം ഉണ്ടാവണം. ആ കോൺട്രിബ്യൂഷൻ വരുമ്പോൾ മാത്രമാണ് രാഷ്ട്രത്തിന് ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിനെ വിമർശിച്ചു വിമർശിച്ചു എന്നുള്ളതല്ല, കേരളത്തിനെ അല്ല വിമർശിക്കുന്നത്, കേരളത്തിൽ നിലനിൽക്കുന്ന ചില സാഹചര്യങ്ങളെയാണ് വിമർശിക്കുന്നത്.
നോക്കുകൂലി ഇല്ല എന്ന് ഇവിടെ ആർക്കെങ്കിലും പറയാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? എനിക്ക് സാധിക്കില്ല. കാരണം നോക്കുകൂലി ഒരു ഫ്രിഡ്ജ് വീട്ടിൽ വാങ്ങിച്ചാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയാം. അത് കൊണ്ടിറക്കാൻ വരുന്ന സമയം മുതലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ട് നമുക്കറിയാം. കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്നോട് ഒരാൾ പറഞ്ഞായിരുന്നു, ആൾ ഈ ചെറിയ താറാവ് കച്ചവടം തുടങ്ങിയായിരുന്നു. അപ്പോൾ ഈ താറാവിനെ കൊണ്ടുവന്നിട്ട് അതിനൊരു പലക ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇറങ്ങി ഇങ്ങ് പൊക്കോളും, അത്രേ ഉള്ളൂ. അപ്പോൾ അതും പറ്റില്ല, അത് താറാവിനെ ചുമന്ന് താഴെ വെച്ചാലേ പറ്റുള്ളൂ എന്ന് പറയുന്നിടത്ത് ഇത് ഒരു തൊഴിൽ നൽകലോ അല്ലെങ്കിൽ അത് താറാവ് തന്നെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അതൊരു തൊഴിൽ നിഷേധമോ ആകില്ല, ബേസിക്കലി അതാകില്ല. അപ്പോൾ കച്ചവടം നടത്താൻ വരുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഒരു പലക ഇട്ട് കഴിഞ്ഞാൽ താറാവ് തന്നെ ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ അത് ഇറങ്ങിപ്പോയി അതിനെ കൊണ്ടുപോകുക എന്നുള്ളതായിരിക്കുമല്ലോ അയാൾ നോക്കുക. അതിനെ ചുമന്നിറക്കിയേ പറ്റൂ എന്ന് വാശി പിടിക്കുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്. ആ സാഹചര്യത്തിനെ വിമർശിക്കുന്നത് കേരളത്തിനെ വിമർശിക്കുന്നതല്ല, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലരുണ്ടാക്കുന്ന സാഹചര്യങ്ങളെ വിമർശിക്കുന്നതാണ്.
അല്ല, എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഇത് കുറേ നാളായി വളരെ രൂക്ഷമായിരുന്നു, പക്ഷേ ഇപ്പോൾ മാറി വരുന്നു എന്നാണ് കേരളത്തിലെ മന്ത്രിയും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ പറയുന്നത്. കേരളത്തിൽ നോക്കുകൂലിയില്ല എന്ന് അവർ പറയുന്നുണ്ട്. മുൻപത്തെക്കാളും കാര്യങ്ങൾ മാറി വന്നില്ലേ? ഒരു കുറച്ചുകൂടി അനുകൂലമായിട്ടുള്ള സാഹചര്യം കേരളത്തിൽ വന്നിട്ടില്ലേ? ഇങ്ങനെ അടച്ചാക്ഷേപിക്കേണ്ടതുണ്ടോ?
ലിയോജി, കേരളത്തിലെ സാഹചര്യം മാറി വരുന്നുണ്ടോ വരുന്നില്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. അൾട്ടിമേറ്റ്ലി അത് മാറിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ഈ വിമർശിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ പറയുന്നത് പോലെ മാറി വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും അത് നമ്മൾ കയ്യും കെട്ടി നോക്കിയിരുന്നത് കൊണ്ടല്ല, അതിനെ വിമർശിക്കുവാൻ തയ്യാറായത് കൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സുനിത വില്യംസ് തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സമയത്ത് പോപ്പപ്പായി വന്ന മറ്റൊരു വാർത്തയായിരുന്നു, 2 വർഷങ്ങൾക്ക് മുമ്പ് ISROയുടെ കമ്പോണൻസുമായിട്ട് ഇവിടെ വരുന്ന സമയത്ത്, വലിയ മലയാളം തോന്നുന്നു വരുന്ന സമയത്ത് അതിനെ തടഞ്ഞു നിർത്തിയിട്ട് 10 ലക്ഷം രൂപ വേണം ഞങ്ങൾക്ക് ഈ സാധനം ഇറക്കാനെന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇപ്പോൾ വലിയ ശാസ്ത്രസ്നേഹികളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കുകൂലിയുടെ തോത് ഏത് വരെ എന്നുള്ളതാണ് ആ ഒരു പോയിന്റിൽ നിൽക്കുന്നത്. അപ്പോൾ അതിനെ വിമർശിച്ചാലേ പറ്റൂ, വിമർശിച്ചാൽ മാത്രമേ അത് ശരിയാവുകയുള്ളൂ.
തീർച്ചയായിട്ടും അത് ഒരു പോയിന്റ് തന്നെയാണ്. പലപ്പോഴും നമ്മളിപ്പോൾ ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിലനിൽക്കുന്ന കുറേയേറെ കാര്യങ്ങളിൽ മാറ്റം വരേണ്ടതുണ്ട് എന്നുള്ള വിലയിരുത്തലൊക്കെ വരുന്നുണ്ട്. ഓക്കെ, മറ്റൊന്ന്, കേരളത്തിൽ is of doing business മെച്ചപ്പെട്ടിട്ടുണ്ട്. അതൊരു ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരമാണ് അത്തരത്തിൽ വന്നിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു മാറ്റത്തെ കൂടി നമ്മൾ ഉൾക്കൊണ്ട് കേന്ദ്രത്തിൻ്റെ കുറേ കൂടി സഹായമൊക്കെ ഈ ഒരു വിഷയത്തിലൊക്കെ വരേണ്ടത് തന്നെയല്ലേ?
നോക്കൂ, കേരളത്തിൽ കുറച്ച് നാളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് ഒരു നറേറ്റീവ് ബിൽഡിങ്, അതൊരു ഫേക്ക് നറേറ്റീവ് ബിൽഡിങ്ങിൻ്റെ പൊളിറ്റിക്സാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 2021 പിണറായി വിജയൻ ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ സ്കൂളിൻ്റെ കെട്ടിടങ്ങൾക്ക് പുറത്ത് പെയിൻ്റ് അടിക്കുക, വലിയ കമാനം പുറത്ത് കെട്ടുക, അകത്തുണ്ടായിരുന്ന സംവിധാനങ്ങളൊക്കെ 2010-ലും 15-ലും 21-ലും ഒക്കെ ഒരുപോലെ തന്നെയായിരുന്നു. അപ്പോൾ ഈ കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഡെമോ സാധനങ്ങൾക്കപ്പുറത്തേക്ക് കണ്ടന്റ്ഫുള്ളായിട്ടൊരു കാര്യവും നടക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് നമുക്ക് ഓരോ ഇപ്പം മെഡിക്കൽ കോളേജിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ മറ്റു പല സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഹെൽത്ത് സെക്ടറിൽ നമ്മൾ വളരെ മുമ്പിൽ തന്നെയാണ്. അതിപ്പോൾ പിണറായി വിജയനോ ഉമ്മൻചാണ്ടിയോ അല്ലെങ്കിൽ അതിന് മുമ്പിരുന്ന അച്യുതാനന്ദനോ ആന്റണിയോ ഇവരാരും ഉണ്ടാക്കുന്നതല്ല. 1956 കേരള സംസ്ഥാനം രൂപീകൃതമാകുന്നത് മുതൽ ഹെൽത്ത് സെക്ടറിൽ നമ്മൾ മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാളും മുന്നിൽ തന്നെയാണ്. അത് അതേപോലെ തുടർന്ന് മുമ്പോട്ട് വന്നു എന്നുള്ളതേ ഉള്ളൂ. ആനുപാതികമായിട്ട് ഒരു പക്ഷേ മറ്റു പലരും നമ്മളെക്കാളും എന്താണ് റേറ്റ് ഓഫ് ഡെവലപ്മെൻറ്റിലെ റേറ്റ് ഓഫ് ഇമ്പ്രൂവ്മെൻറ്റിൽ അവർ ചിലപ്പോൾ മുമ്പോട്ട് പോകും. പക്ഷേ എന്നാലും നമ്മൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. നമുക്ക് അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും കേരളത്തിലെ ജനങ്ങളുടെ സാഹചര്യം വെച്ചിട്ട് ഉണ്ടാകേണ്ട ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾ ഒരു തവണ മെഡിക്കൽ കോളേജിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഡോക്ടേഴ്സാണ്, എന്താണ് ഇവിടെയുള്ള ഏത് പ്രൈവറ്റ് ഹോസ്പിറ്റലിനേക്കാൾ എക്സ്പെർട്ടൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടർ അതൊക്കെ തന്നെയാണ്. പക്ഷേ ജനങ്ങൾക്ക് കിട്ടുന്ന സൗകര്യം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. അതായത് ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു രോഗിയും കൊണ്ട് അവിടെ പോകുന്ന സമയത്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ നമ്മൾ സാധാരണ ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലഡ് നമ്മുടെ എടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ ടെസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ലാബിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്താൽ മതി. ഇവിടെ രോഗിയെ വഴി കിടത്തുന്നു, ഈ ബ്ലഡ് മുഴുവൻ എടുത്തിട്ട് തരുന്നു. എന്നിട്ട് പറയണം തെക്കോട്ട് പോയി വടക്കോട്ട് പോയിട്ട് പടിഞ്ഞാറ് പോകുമ്പോൾ അവിടെ ഒരു മുറിയുണ്ട്, അവിടെ ഇത് കൊടുക്കണം, ഇപ്പുറത്ത് പോകുമ്പോൾ ഇവിടെ വേറൊരു മുറിയുണ്ട്, ഇവിടെ കൊടുക്കണം. ഗൂഗിൾ മാപ്പിട്ട് പോകേണ്ടുന്ന അവസ്ഥയാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഇത് സാധാരണക്കാരൻ എന്താ ചെയ്യുക? അതിൻ്റെ അകത്ത് കയറി ഇരിക്കാനൊരു കസേരയുണ്ടോ? നിങ്ങൾ ഒരു തവണ നമ്മുടെ ആ കാഷ്വാലിറ്റിയുടെ ആ ഭാഗത്തേക്ക് കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കി ഇരിക്കാനൊരു കസേരയില്ല ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി. അപ്പോൾ വരുന്ന ആൾക്കാർ പാവപ്പെട്ട ആൾക്കാരായതുകൊണ്ടല്ലേ ഈ പ്രശ്നം. അവിടെ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് മനുഷ്യർക്ക് ആത്മാഭിമാനം എന്ന് പറയുന്ന ഒന്നില്ലേന്നെ. അവർ പലരും വളരെ പ്രൈവറ്റായിട്ടായിരിക്കും പലർക്കും സ്കാനിങ് ഒക്കെ ചെയ്യേണ്ടി വരുന്നത്. ഒരു പഴയകാല നാടകത്തിന് ഇടുന്നതിനേക്കാളും വളരെ മുഷിഞ്ഞതായിട്ടുള്ളൊരു തുണി അങ്ങോട്ട് നീക്കിയിടുന്നു, ഒരു രോഗി കയറുന്നു, അടുത്ത രോഗി ഇറങ്ങുന്നു. എന്ത് തരത്തിലുള്ള ഹൈജീനാണ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ കേരളം മുമ്പിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുമ്പിൽ തന്നെയാണ്. പക്ഷേ നമുക്ക് എത്രയോ മുമ്പിലേക്ക് പോകാമായിരുന്നു. ആ ഒരു തലത്തിലേക്ക് പോകാനുള്ള അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളോ ഒന്നും തന്നെ, അത്തരത്തിലുള്ള സമീപനമോ ഒന്നും തന്നെ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കാലാകാലങ്ങളായിട്ട് ഉണ്ടാകുന്നില്ല എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. നമ്മൾ ആ യാഥാർത്ഥ്യത്തിന് ഉൾക്കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുമോ?
അതായത് നമ്മൾ നല്ലൊരു സ്റ്റാർട്ട് ലഭിച്ചു. ആ സ്റ്റാർട്ട് ബ്ലോക്കിൽ നിന്ന് നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് കുതിച്ചു. പക്ഷേ ആ കുതിപ്പ് മുൻപ് നടത്തിയ കുതിപ്പാണ്. ആ കുതിപ്പിനൊത്തുള്ള ഒരു മുന്നോട്ട് പോക്ക് നമുക്കുണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്, അല്ലേ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്, ഈ കോവിഡ് സമയത്തൊരു വലിയ വാർത്ത ഇവിടെ ഉണ്ടായിരുന്നു. അതായത് മംഗലാപുരം ബോർഡർ അടച്ചു കഴിഞ്ഞപ്പോൾ കാസർഗോഡും കണ്ണൂരുമൊക്കെ ഉള്ള ജനങ്ങൾ വളരെ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. മംഗലാപുരം ബോർഡർ തുറന്നേ പറ്റൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചികിത്സ കിട്ടില്ല എന്നുള്ളതായിരുന്നു പ്രശ്നം. ഈ മലബാർ മേഖലയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുക്കൊച്ചി രാജഭരണത്തിൻ്റെ കീഴിലായിരുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഹോസ്പിറ്റൽസ് വന്നു, കോളേജസ് വന്നു, യൂണിവേഴ്സിറ്റി വന്നു, പലതും വന്നു. മലബാർ ഡയറക്റ്റ്ലി ബ്രിട്ടീഷ് ഭരണത്തിലായിരുന്നത് കൊണ്ട് തന്നെ അവഗണിക്കപ്പെട്ട് കിടന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു. ആ അവഗണിക്കപ്പെടലിൻ്റെ തോത് ഇപ്പോഴും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുക്കൊച്ചിയുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ പുറകെ തന്നെയാണ്. അവർക്കിപ്പോഴും ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെ മറ്റ് സംസ്ഥാനത്തിനെ അവർ ആശ്രയിക്കേണ്ട. അപ്പോൾ ഓക്കെ ശരി, അത് ഔട്ടർ ഡിസ്ട്രിക്റ്റ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ബോർഡർ ഡിസ്ട്രിക്റ്റ് ആയതുകൊണ്ടാണ്, കേരളത്തിൻ്റെ അതിർത്തി ആയതുകൊണ്ടാണ്. കർണാടകയുടെ അതിർത്തിയല്ലേ മംഗലാപുരം? കർണാടകയുടെയും ഏറ്റവും എൻഡിൽ കിടക്കുന്ന റൂറലായിട്ടുള്ളല്ലേ. അപ്പോൾ അവിടെ പോയി നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു 10, 60, 70 വർഷങ്ങളായിട്ട് ഇവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഈ സംവിധാനത്തിനൊരു മാറ്റം ഉണ്ടാകണ്ടേ? അല്ലാണ്ട് നമുക്ക് ഉണ്ടായിരുന്ന ഒരു സാധനത്തിൻ്റെ ലെഗസി നമുക്ക് കുറേ തുടർന്ന് വരാൻ പറ്റുന്നത് കൊണ്ട് നമ്മൾ നിലവിൽ ഒന്നാം സ്ഥാനത്തുണ്ട്. നമ്മൾ ഈ പോക്ക് പോയാൽ ഇന്ന് നമ്മൾ നിലവിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പലയിടത്തും 20 വർഷങ്ങൾക്കപ്പുറം നമ്മൾ ഒന്നാം സ്ഥാനം ഉണ്ടാവില്ല, മറ്റു പലരും നമ്മളെ മറികടന്നിട്ടുണ്ടാവും. അതേ പറയുന്നുള്ളൂ.
പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ആവശ്യത്തിന് ഡോക്ടർമാരും മറ്റു ജീവനക്കാരും ഇല്ലാത്തൊരു വിഷയമാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസവും പത്രത്തിൽ വാർത്ത കണ്ടിരുന്നു, നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ വേണ്ടത്ര ഡോക്ടർമാരില്ല, ഒഴിവുകൾ നികത്തപ്പെടാതെ കിടക്കുകയാണെന്നാണ്.
അല്ല, സർക്കാർ ആശുപത്രിയിലില്ല, പോലീസ് സ്റ്റേഷനുകളിൽ നിങ്ങൾ പോയി നോക്കൂ. ഞാൻ വേറൊരു ആവശ്യമായിട്ട് ബന്ധപ്പെടാൻ, ഞാനിത് എൻ്റെ നേരിട്ടുള്ള അനുഭവമാണ് പറയുന്നത്. നമ്മൾ വേറൊരു തലത്തിൽ മാത്രം നിൽക്കുന്ന ആൾക്കാരല്ല, നമ്മൾ താഴെത്തട്ടിലിറങ്ങി പല ആൾക്കാരുമായിട്ട് ഇടപഴകുന്നുണ്ട്. ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു ആവശ്യമായിട്ട് പോകുന്ന സമയത്ത് പോലീസുകാർ എന്നോട് പറഞ്ഞാണ്, ഞാൻ പറയും നിങ്ങൾ പോയതൊന്ന് അന്വേഷിക്കൂ. അപ്പോൾ എന്നോട് പറഞ്ഞാണ്, അത് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അത് വേറൊന്നും കൊണ്ടല്ല, പോകാൻ വണ്ടിയിൽ ഒരു വണ്ടിയുള്ളൂ, അത് പോയിരിക്കുകയാണ്, തിരിച്ചു വന്നാലേ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റും. ഈ സാഹചര്യം കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഉൾപ്പെടെ ഉണ്ട്. അപ്പോൾ കേരളത്തിൽ മയക്കുമരുന്ന് വർദ്ധിക്കുന്നു, കുറ്റകൃത്യം അങ്ങനെയാവുന്നു, ഇങ്ങനെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് കൊടുക്കുന്ന ഫെസിലിറ്റി ഉണ്ട്, ഡോക്ടേഴ്സിന് കൊടുക്കുന്ന ഫെസിലിറ്റി ഉണ്ട്, അവിടെ സ്റ്റാഫിനെ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
ഇത് ആരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വീഴ്ചയാണ്?
അപ്പോൾ ഈ എല്ലാ മേഖലയിലും നമുക്ക് മുന്നോട്ട് കുതിക്കണമെന്നുണ്ടെങ്കിൽ ഈ is of doing business എന്നൊക്കെ പറയുന്നത് കടലാസിൽ കിടക്കുന്നൊരു റിപ്പോർട്ട് മാത്രമായിട്ട് തന്നെയാണോ?
അല്ലേ? Is of doing ബിസിനസ് ഞാൻ വളരെ സ്പെസിഫിക്കലി ചില കാര്യങ്ങൾ പറയാം. ഒന്ന്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ആളുമായിട്ട് കുറേ നേരം സംസാരിക്കാനുള്ളൊരു അവസരം കിട്ടി. അദ്ദേഹത്തിൻ്റെ പേര് കൃഷ്ണകുമാർ എന്നാണ്, പേരുൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അദ്ദേഹം നമ്മുടെ മനോന്മണിയം സുന്ദരൻ പിള്ള എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തിത്വം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ തമിഴ്നാട്ടിൽ യൂണിവേഴ്സിറ്റി വരെയുണ്ട്, MS university അദ്ദേഹത്തിൻ്റെ പേരിലിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് സണ്ണാണ്, അദ്ദേഹത്തിൻ്റെ ചെറുമകൻ്റെ മകനാണ്. അദ്ദേഹം ഈ ഷിപ്പൊക്കെ നിർമ്മിക്കുന്ന അദ്ദേഹത്തിനൊരു ഇൻഡസ്ട്രി ഉണ്ട്, യാഷ്ടൊക്കെ നിർമ്മിക്കുന്ന. അദ്ദേഹം ദുബായിലും ഷാർജയിലും ഒക്കെ അദ്ദേഹം അവിടുത്തെ രാജകുടുംബങ്ങൾക്ക് വേണ്ടി വരെ അത് നിർമ്മിക്കുന്ന. അദ്ദേഹം നിലവിൽ ഗോവയിലാണ് അദ്ദേഹം ആ ഒരു സ്ഥാപനം നടത്തുന്നത്.
ഓക്കെ
ഓക്കെ, ഇദ്ദേഹത്തിന് കേരളത്തിലൊരു സംരംഭം ഉണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് അദ്ദേഹത്തിനൊരു സംരംഭം ഉണ്ടായിരുന്നു.
ഓക്കെ.
അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പൂട്ടിക്കെട്ടിയിട്ട് ഓടി.
എനിക്ക് ഭീമമായ നഷ്ടം സംഭവിച്ചു. നഷ്ടം സംഭവിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, പൊളിറ്റിക്കൽ വിഷയമായിരുന്നു. അവർ പൂട്ടിപ്പിച്ചു.
ഓക്കെ
ഒരു പൂട്ടിപ്പിക്കുന്ന സാഹചര്യം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. പൊളിറ്റിക്കൽ വിഷയമാണ് ഉണ്ടായിരിക്കുന്നത്, യൂണിയൻ സംബന്ധമായിട്ടുള്ള വിഷയം ഉണ്ടാക്കി. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഗോവയിൽ വളരെ ഭംഗിയായിട്ട് അദ്ദേഹം നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്.
ഓക്കെ.
ഞാൻ ചോദിച്ചു, കേരളത്തിലേക്ക് ഇയോ ഇല്ല. Ease of doing business Keralam മുമ്പോട്ട് പോകുന്നു എന്നുണ്ടെങ്കിൽ ആ മുമ്പോട്ട് പോകേണ്ടത് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യേണ്ടത് ഇവിടെ ഇത്തരത്തിൽ വരുന്ന നിർമ്മാണ മേഖലയിലുണ്ടാകുന്ന മുന്നേറ്റത്തിലാണ് നമ്മൾ കാണേണ്ടത്, അല്ലാണ്ട് പേപ്പറിലല്ല കാണേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞു വന്ന പോയിൻ്റ് ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ആയിപ്പോയി. അപ്പോൾ നമ്മൾ ഈ നറേറ്റീവ് ബിൽഡിങ്ങിൽ എന്താണ്, നമുക്കിതുപോലെ ഏതെങ്കിലുമൊക്കെ ഏജൻസിയെ വെച്ചിട്ട് ആ ഏജൻസി പറഞ്ഞു, ഈ ഏജൻസി പറഞ്ഞു, അതുകൊണ്ട് എന്താണ് നമ്മളത് ഒന്നാം സ്ഥാനത്തെത്തി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വെറുതെ നടന്നാൽ മാത്രം പോരാ, ജനങ്ങൾക്ക് കൂടി അത് ഫീൽ ചെയ്യണം ഇവിടെ ഈ പറയുന്ന മാറ്റം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വിഴിഞ്ഞമൊക്കെ ഇനിയിപ്പോൾ ഫ്ലറിഷ് ചെയ്യാനുള്ളൊരു സാഹചര്യം കേരളത്തിൽ ഇപ്പോഴില്ല എന്നാണോ? കാരണം ഇത് കൊണ്ടുവരുന്ന സാധ്യത.
അല്ല, ഞാൻ പറയുന്നത് വിഴിഞ്ഞം എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു അഭിമാന പ്രോജക്റ്റാണ്. ഈ ഒരു മേഖലയിൽ, എൻ്റയർ മേഖലയിൽ ഒരു ഗേറ്റ് വേ ആയിട്ട് മാറാൻ പോകുന്ന കാര്യമാണ്. മറ്റു പല പോർട്ടുകൾക്കും വലിയ ഭീഷണിയാകാൻ പോകുന്നതാണ്. വലിയ സാധ്യതകൾ നമ്മുടെ മുമ്പിൽ തുറന്നിടാൻ പോകുന്ന ഒന്നാണ്. ആ സാധ്യത നമുക്ക് എത്രത്തോളം ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമ്മൾ കണ്ടറിയേണ്ടുന്ന ഒന്നാണ്. നമുക്കത് ഇപ്പോൾ അത് നമ്മുടെ മുമ്പിൽ വലിയൊരു സാധ്യതയാണ്. ഇവിടുത്തെ രാഷ്ട്രീയ സാധ്യതകൾ, സാഹചര്യങ്ങളും പരിതസ്ഥിതികളും സമീപനങ്ങളും മാറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഒരു നിധി കുംഭം നമ്മുടെ മുമ്പിലുണ്ട് ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞ് പോകാൻ മാത്രമേ സാധിക്കുള്ളൂ. അതിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ല
ഓക്കെ, പറഞ്ഞു വരുന്നത് വിഴിഞ്ഞ നമുക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന ഈ സാധ്യതകൾ പൂർണ്ണമായും നമ്മൾ വിനിയോഗിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കിയില്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങൾ അതിൻ്റെ ഇതിലേക്ക് പോകുമെന്നാണ്.
തീർച്ചയായിട്ടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വിഴിഞ്ഞം എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് 10 or 15 kilometre മാത്രം ഡിസ്റ്റൻസിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു 10 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാലാണ് അവിടെ ഇഷ്ടംപോലെ ലാൻഡുണ്ട്. നമ്മൾ ഇപ്പോൾ തിരുവനന്തപുരം സിറ്റി പോലെയല്ല, അല്ലെങ്കിൽ തിരുവനന്തപുരം കേരളത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്ന പോലെയല്ല. അങ്ങോട്ട് കുറച്ചങ്ങോട്ടേക്ക് മാറിക്കഴിഞ്ഞാൽ തന്നെ ലാൻഡിൻ്റെ അവൈലബിലിറ്റി ഇഷ്ടം പോലെയുണ്ട് കന്യാകുമാരി ജില്ലയിൽ. കന്യാകുമാരി അപ്പുറത്ത് കിടക്കുന്ന തിരുനെൽവേലി അല്ലേ. അപ്പോൾ ഇങ്ങനെ വരുന്ന ജില്ലകളിൽ എല്ലാത്തിലും തന്നെ വലിയ രീതിയിലുള്ള ലാൻഡ് ആക്സസ് ഉണ്ട്. വലിയ ഹൈവേയുടെ പണി അങ്ങോട്ടേക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നുള്ള ആക്സസ് അങ്ങോട്ടേക്കും കയറുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാർ അവിടെ ചൂസ് ചെയ്യാമെന്ന് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നഷ്ടം ഉണ്ടാകാൻ പോകുന്നത് തീർച്ചയായിട്ടും കേരളത്തിന് തന്നെയാണ്.
അപ്പോൾ പല കാര്യങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ ഈ പൊളിറ്റിക്കൽ എല്ലാത്തിനെയും കൂടുതലായി രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് സംസ്ഥാനത്തിൻ്റെ വികസനത്തെ ബാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ? കാരണം എവിടെ ചെല്ലുമ്പോഴും എല്ലാവരും പറയുന്നതാണ് ഓവർ പൊളിറ്റിസൈസ് ചെയ്യുന്നു എല്ലാം.
ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകണം. അത് ഉണ്ടായാൽ മാത്രമേ അവർക്ക് നിലനിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. ഇപ്പോൾ ഈ വിദേശ രാജ്യങ്ങളുടെ കാര്യം വിട്ടേക്കൂ, ആൾക്കാർ സംസ്ഥാനം വിടാൻ തുടങ്ങും. വിദേശ രാജ്യങ്ങൾക്ക് പോണ്ട, അവർക്കിപ്പോൾ കർണാടകത്തിൽ പോകാം, ബാംഗ്ലൂരിൽ പലതുണ്ട്, ചെന്നൈയിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അഹമ്മദാബാദിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഡൽഹിയിൽ ഓപ്പർച്യൂണിറ്റീസ്, മുംബൈയിൽ.
അതെ.
അവർ സംസ്ഥാനം സ്വാഭാവികമായിട്ട് വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകും. അപ്പോൾ നമ്മൾ അവരെ നമുക്കിവിടെ നിലനിർത്താൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ സംസ്ഥാനം എന്നുള്ള നിലയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ റെഡ് ടേപ്പിസം എന്നുള്ളത് മാത്രമല്ല എന്നേ വിഷയം. കാരണം ഇപ്പോൾ നിങ്ങൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ എടുത്തോളൂ. തിരുവനന്തപുരം ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു കേന്ദ്ര അവഗണന എന്ന് പറഞ്ഞ് നടത്തിയ ഒരു വലിയ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞാണ് ട്രെയിനുകളിലെല്ലാത്തിലും ഉന്തിത്തള്ളി ആൾക്കാർ നിൽക്കുന്ന ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് പബ്ലിഷ് ചെയ്തിട്ട് അതേ കണ്ടില്ലേ, ഇത് ഇത്രയും വലിയ പ്രശ്നമാണ്, ആൾക്കാർക്ക് എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ റെയിൽവേ ആരുടെ കയ്യിലാണ്? റെയിൽവേ കേന്ദ്രത്തിൻ്റെ കയ്യിലാണ്. കേരളത്തിൽ കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കുന്നില്ല. കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കുക എന്ന് പറയുമ്പോൾ ഈ ട്രെയിൻ ഏത് വഴിയാണ്? റോഡിൽ കൂടെ ഇറക്കി ഓടിക്കാൻ പറ്റുമോ? ഇല്ല. നമുക്ക് റെയിൽ പാളത്തിൽ കൂടെയാണ് ട്രെയിൻ ഓടിക്കാൻ പറ്റുന്ന സാഹചര്യം ഉള്ളത്. അപ്പോൾ ഈ കൂടുതൽ ട്രെയിൻ ഓടണമെങ്കിൽ എന്ത് വേണം? റെയിൽ പാത വികസിപ്പിക്കണം.
വികസിപ്പിക്കണം.
അത് മാത്രവുമല്ല, ഈ നമുക്കിപ്പോൾ തിരുവനന്തപുരത്തിന് സംസാരിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തുന്നതിന് മുമ്പായിട്ട് വഞ്ചിയൂർ കുറച്ച് കഴിയുമ്പോഴേക്കും ഉപ്പടാമൂട് പാലത്തിൻ്റെ അവിടെ എത്തുമ്പോഴേക്കും ട്രെയിൻ പിടിച്ചിടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ട്രെയിൻ ഇങ്ങോട്ട് ഓടിക്കയറില്ല, ഈ 10-15 മിനിറ്റ് വെറുതെ വന്ന് അവിടെ വെയിറ്റ് ചെയ്യേണ്ടുന്ന സാഹചര്യമാണുള്ളത്. എന്താ ഉള്ളത്? കാരണം ഇവിടുത്തെ ട്രെയിൻ പോയിട്ടുണ്ടാവില്ല. സ്റ്റേഷനിൽ കിടക്കുന്ന ട്രെയിൻ അവിടെ നിന്ന് പോയാൽ മാത്രമേ ഈ ട്രെയിനിന് അങ്ങോട്ടേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ ഒരു കഞ്ചഷൻ ക്രിയേറ്റഡ് ആവുകയാണ്. അപ്പം ഞാനത് അന്വേഷിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, ഈ റെയിൽ പാളങ്ങളിൽ വളവുകളുണ്ട്, അത് നിവർത്തിയാൽ മാത്രമേ ട്രെയിനുകൾ കുറച്ചുകൂടി വേഗതയിൽ ഓടിക്കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പറയുന്ന ടൈമിങ്ങിൻ്റെ പ്രശ്നം കുറേയൊക്കെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് മാത്രമല്ല, തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ലൈന് സിംഗിൾ ലൈനായിട്ടൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെ വികസനം ഉണ്ടാവണം. ഇതിന് ഈ റെയിൽ പാളങ്ങളുടെ വളവ് നിവർത്താനായിരുന്നാലും ശരി തന്നെയാണ്, ഇപ്പുറത്തായിരുന്നാലും ശരി തന്നെയാണ്, ലാൻഡ് ഏറ്റെടുത്താലേ സാധിക്കുകയുള്ളൂ. ലാൻഡ് ഏറ്റെടുക്കാൻ വേണ്ടി ഒരു രൂപ പോലും സംസ്ഥാന സർക്കാർ മുടക്കണ്ട. ലാൻഡ് എടുക്കാൻ വേണ്ടുന്ന പൈസ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കും, കൊടുത്തിട്ടുമുണ്ട്. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കണം, തിരുവനന്തപുരം മുതൽ കന്യാകുമാരി വരെയുള്ള ഭാഗത്തിന് വേണ്ടിയിട്ട് ലാൻഡ് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട്. അത് അവരെന്ത് ചെയ്തു എന്നുള്ള കാര്യം, സ്റ്റേറ്റ് ചെയ്തു എന്നുള്ള കാര്യം നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കണം. ആ പൈസ വക മാറ്റി ചെലവഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ വികസനം നടക്കാതിരിക്കുന്നത്. ഇനി അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കൂടുതൽ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രം പൈസ കൊടുക്കുമോ? കേന്ദ്രം പറയും നിങ്ങൾക്ക് തന്ന പൈസയുടെ കണക്ക് തരൂ, നിങ്ങൾ ഏറ്റെടുത്ത സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കൂ എന്ന് പറയും.
അല്ല, ആ ഒരു പോയിന്റിലേക്കും കൂടി എനിക്ക് ഒരു ഇൻസൈറ്റ് വേണമായിരുന്നു. കാരണം ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാർ പറയുന്നത് കേരളത്തിലെ വികസനത്തിന് വേണ്ടി കേരളത്തിൻ്റെ വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുന്നു, അത് കേന്ദ്രം അത് വളരെ മോശപ്പെട്ട ഒരു അപ്രോച്ചാണ്, അത് പാടില്ല. കേന്ദ്രം പറയുന്നത് നിങ്ങൾ കണക്ക് തരൂ, ഞങ്ങൾ അടുത്ത ഗഡു അനുവദിക്കാം എന്നാണ്. ഇതിൽ ഇത് അങ്ങനെ കേരളം കണ്ടിന്യൂസ് ആയിട്ട് കള്ളം പറയുമോ?
കേരളം ഇതെവിടെയാണ് പറയുന്നത്? ഒന്നെങ്കിൽ KeralaKaumudi ചാനലിലോ എന്ന് പറയും, അല്ലെങ്കിൽ പ്രസ് ക്ലബ്ബിൽ പത്രസമ്മേളനം നടത്തി പറയും, ഇല്ലാന്നുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിലോ മനോരമയിലോ മാതൃഭൂമിയിലോ ചർച്ചയ്ക്ക് വന്നിരുന്ന് പറയും, അല്ലേ? പാർലമെൻറ്റിൽ ഇത് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. പാർലമെൻറ്റിൽ ഇതവർ പറയില്ല. കാരണം കേന്ദ്രം പറയുന്നത് എവിടെയാണ്? കേന്ദ്രം ഇത് പറയുന്നത് പാർലമെൻറ്റിനകത്താണ് പറയുന്നത്, അല്ലേ? ഞങ്ങൾ തന്നിട്ടുണ്ട്, ഇത്ര കൊടുത്തിട്ടുണ്ട്, കൊടുക്കാനൊന്നും ബാക്കിയില്ല. നിർമ്മലാ സീതാരാമനായിരുന്നാലും ഇപ്പോൾ JP Nadda ആശാവർക്കർമാരുടെ വിഷയത്തിലായിരുന്നാലും എല്ലാവരും മറുപടി പറയുന്നത് പാർലമെൻറ്റിനകത്താണ്. അപ്പോൾ പാർലമെൻറ്റിനകത്തത് പറയുമ്പോൾ പാർലമെൻറ്റിനകത്ത് ഇടതുപക്ഷത്തിൻ്റെ MP മാർ അവിടെ ഉണ്ട്, രാജ്യസഭയിലുണ്ട്, ലോക്സഭയിൽ ഒരാളായാലും അവിടെ ഉണ്ട്, തമിഴ്നാട്ടിൽ നിന്നുള്ള എല്ലാ ഇടതുപക്ഷത്തിൻ്റെ MP മാരുണ്ട്. ഇവർക്കവിടെ പറയുന്നത് നുണയാണെന്നുണ്ടെങ്കിൽ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാമല്ലോ, പാർലമെൻറ്റിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, നുണ പറയുകയാണ് എന്നുള്ള നിലയിൽ അത് ചെയ്യാമല്ലോ. അത് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ്? കാരണം പാർലമെൻറ്റിനകത്ത് അവരത് പറയുന്നത് അവർക്കതിനകത്ത് കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ്. ഞങ്ങൾ അതിനകത്ത് ഒരു പാളിച്ചയും വരുത്തിയിട്ടില്ല എന്ന കോൺഫിഡൻസ് കേന്ദ്രത്തിനുള്ളത് കൊണ്ടാണല്ലോ അത് ചെയ്യുന്നത്. ഇവരെന്തുകൊണ്ടത് അവിടെ ചോദ്യം ചെയ്യുന്നില്ല? കാരണം അവർക്കറിയാം അവർ പറയുന്നത് ജസ്റ്റ് ഒരു പൊളിറ്റിക്കൽ നറേറ്റീവ് ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അതുകൊണ്ടാണ് അത് അവരിവിടെ വന്നിട്ട് ചാനലുകളുടെ മുമ്പിൽ പറയുന്നതും അവരവിടെ പാർലമെൻറ്റിനകത്ത് പറയുന്നത്. ഇതാണ് വ്യത്യാസം.
ഓക്കെ, എന്തായാലും അപ്പോൾ ലോകത്ത് രാജ്യം വളരെ ശക്തമായി വികസനത്തിൻ്റെ പാതയിൽ മുന്നോട്ട് പോകുന്നു. ജിയോ പൊളിറ്റിക്സിൻ്റെ പാതയിൽ നമ്മൾ ശക്തമായ ഒരു സാന്നിധ്യമായി മാറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനൊപ്പം ആ വികസന വേഗത്തിന് തടസ്സം നിൽക്കാത്ത തരത്തിലുള്ള ഒരു സമീപനം കേരളം സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ കേന്ദ്രത്തിലുള്ള സർക്കാരിന് ശക്തമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ, രാജ്യത്തെ ഒന്നടങ്കം ഒരുപോലെ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഗോകുൽ പറയുന്നത്.
തീർച്ചയായിട്ടും പുരോഗമനം എന്ന് പറയുന്നത് ചുംബന സമരത്തിലല്ല ഇരിക്കുന്നത്. പുരോഗമനം എന്ന് പറയുന്നത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനകത്തും നാട്ടിലെ വികസനം കൊണ്ടുവരുന്നതിനകത്തുമാണ് പുരോഗമനം ഇരിക്കുന്നത്. മനുഷ്യൻ പുരോഗമിക്കേണ്ടെന്ന് അങ്ങനെയാണ്, അല്ലാണ്ട് ചുംബന സമരം നടത്തുന്നതല്ല പുരോഗമനം എന്നുള്ള കാര്യം ഇടതുപക്ഷം തിരിച്ചറിയണം.
ഇവിടെ നമ്മളിന്ന് സംസാരിച്ച കാര്യങ്ങൾ നിലവിലെ കേരള രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു ഒന്ന് രണ്ട് വിഷയങ്ങളാണ്. അതായത് കേന്ദ്രത്തിൻ്റെ കേരളത്തോടുള്ള സമീപനം, അത് കാലാകാലങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതിൽ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു Yuvraj Gokul. വളരെയധികം നന്ദി ഞങ്ങളോടൊപ്പം സഹകരിച്ചതിൽ. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.